Mundakai Chooralmala fund പിരിവിനെ ചൊല്ലി യൂത്ത് കോൺഗ്രസിൽ വാക്പോര്. വയനാട്ടിൽ നടന്ന സത്യസേവ സംഘർഷ യോഗത്തിലാണ് രൂക്ഷമായ തർക്കമുണ്ടായത്. ഈ മാസം 31-നുള്ളിൽ നിയോജക മണ്ഡലം കമ്മിറ്റികൾ 2.5 ലക്ഷം രൂപ പിരിച്ചു നൽകണമെന്ന് rahul mangoottam ആവശ്യപ്പെട്ടു. ഇത് അസാധ്യമെന്ന് നേതാക്കൾ പറഞ്ഞതോടെയാണ് തർക്കമുണ്ടായത്. 2.5 ലക്ഷം രൂപ നൽകാത്ത കമ്മിറ്റികളെ പിരിച്ചുവിടുമെന്നും യോഗത്തിൽ rahul mangoottam പറഞ്ഞു. പിന്നാലെ രാഹുലിനെതിരെ youth congress മാനന്തവാടി നിയോജക മണ്ഡലം വാട്സ്ആപ്പ് ഗ്രൂപ്പിലും വിമർശനമുയർന്നു. രാഹുലിന്റെ അടിമയായി ജീവിക്കാൻ ആളെ കിട്ടില്ലെന്ന് മാനന്തവാടി youth congress നേതാവ് പറയുന്ന ഓഡിയോ സന്ദേശവും പുറത്തുവന്നു. 31-ാം തീയതിയോടെ മാനന്തവാടി നിയോജക മണ്ഡലം കമ്മിറ്റി ഔദ്യോഗികമായി പുറത്താകും. പിന്നെ സംഘടനയെ നയിക്കാനും ആളുണ്ടാവില്ല, ആർക്കും താല്പര്യവും ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടിമയായിരിക്കാനും ആൺകുട്ടികളെ കിട്ടൂല. നട്ടെല്ല് പണയം വെച്ചവർക്ക് പറ്റുമായിരിക്കും, നമുക്ക് താല്പര്യമില്ല എന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. പിരിവ് സംബന്ധിച്ച് കൃത്യമായ കണക്ക് നൽകുന്നില്ലെന്നും ചില നേതാക്കൾ വിമർശനം ഉന്നയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് 30 വീടുകൾ നൽകുമെന്ന് youth congress പ്രഖ്യാപിച്ചെങ്കിലും ഇതുവരെ ഭൂമി പോലും കണ്ടെത്താനാവാതെ പ്രതിരോധത്തിലാണ് youth congress. ദുരന്തഭൂമിയിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരന്തരം ഓഡിറ്റ് ചെയ്യുകയും സ്വന്തം നിലയിൽ ഭവന നിർമ്മാണം പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രതിപക്ഷ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും ഭവന നിർമ്മാണം എവിടെ വരെ എന്ന ചോദ്യം ഉയരാൻ തുടങ്ങിയത് അടുത്തിടെയാണ്. ആലപ്പുഴയിലെ youth congress ക്യാമ്പോട് കൂടി ഈ ചോദ്യത്തിന് കൂടുതൽ ശക്തിയും ശ്രദ്ധയും കിട്ടി. സമാഹരിച്ച പണം വകമാറ്റി എന്ന ആരോപണത്തെ തെളിവുകൾ നിരത്തി പ്രതിരോധിക്കാൻ youth congress നേതൃത്വം രംഗത്തിറങ്ങിയെങ്കിലും പ്രഖ്യാപിച്ച പദ്ധതി എന്ന് യാഥാർത്ഥ്യമാക്കുമെന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടിയില്ല. ഭൂമിയാണ് പ്രശ്നമെന്നും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഇടപെടൽ തേടി കത്ത് നൽകിയിട്ടും കാര്യമുണ്ടായില്ലെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ പരാതി. പിന്നാലെയാണ് ഫണ്ട് പിരിവിനെ ചൊല്ലി വയനാട്ടിലെ യൂത്ത് കോൺഗ്രസിൽ ചേരിപ്പോര് നടക്കുന്നത്. വീട് നിർമ്മാണം നടത്താത്തതിനെതിരെ സംസ്ഥാന ക്യാമ്പിൽ വിമർശനമുയർന്നതോടെയാണ് ഫണ്ട് വെട്ടിപ്പ് ചർച്ചയായത്. 4.5 കോടിയോളം പിരിച്ചെടുത്തിട്ടും വീട് നിർമ്മാണം നടത്താത്തതിൽ സമൂഹ മാധ്യമങ്ങളിലടക്കം വിമർശനമുയർന്നതോടെ ന്യായീകരണവുമായി rahul mangoottam രംഗത്തെത്തി. 88 ലക്ഷം രൂപയെ അക്കൗണ്ടിലുള്ളൂ എന്നായിരുന്നു ന്യായീകരണം. ഫണ്ട് സംബന്ധിച്ച വിവാദം സംഘടനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് ചൊവ്വാഴ്ച നടന്ന കണ്ണൂർ ജില്ലാ ക്യാമ്പിൽ ഉയർന്ന വിമർശനവും. ഫണ്ട് പിരിച്ചിട്ടും എന്താണ് വീട് നിർമ്മാണം തുടങ്ങാത്തതെന്നായിരുന്നു പ്രതിനിധികളുടെ ചോദ്യം. ഇരിക്കൂർ ബ്ലോക്കിൽ നിന്നുള്ളവരാണ് പ്രധാനമായും വിമർശനം ഉന്നയിച്ചത്. ഈ ബ്ലോക്ക് കമ്മിറ്റികൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് കുറിപ്പിട്ടിരുന്നു. ജൂലൈ 31-നുള്ളിൽ സംസ്ഥാന കമ്മിറ്റിക്ക് പണമടയ്ക്കണമെന്ന് ക്യാമ്പിലെത്തിയ ഭാരവാഹികൾക്ക് നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിശ്ചയിച്ച 30 വീട് നിർമ്മിക്കുമെന്നായിരുന്നു പ്രതിനിധികളുടെ വിമർശനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറുപടി. അതേസമയം യൂത്ത് കോൺഗ്രസിനെതിരെ മുതിർന്ന Congress നേതാവ് PJ Kurian വീണ്ടും രംഗത്തെത്തി. വിമർശകരെ ആക്ഷേപിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നാണ് PJ Kurian ഫേസ്ബുക്കിൽ കുറിച്ചത്.
ആദ്യം പോസിറ്റീവായി പ്രതികരിച്ച rahul mangoottam പിന്നീട് നിലപാട് മാറ്റിയതിനെയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. സദുദ്ദേശപരമെന്നും കാണാൻ സൗകര്യമില്ലെന്നും രാഹുൽ പറഞ്ഞു. ഇത്തരം നിലപാടുകളെടുത്താൽ പാർട്ടിയുടെ സ്ഥിതി എന്താകുമെന്നോർക്കണം. SFIയെ പുകഴ്ത്തിയെന്ന തെറ്റായ നരേറ്റീവ് ഉണ്ടാക്കി തന്നെ സൈബർ അധിക്ഷേപം നടത്തിയെന്നും PJ Kurian പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് PJ Kurian കടുത്ത അതൃപ്തി പരസ്യമാക്കിയത്. യൂത്ത് കോൺഗ്രസിനെതിരായ വിമർശനത്തിൽ PJ കുര്യനെതിരെ rahul mangoottam രംഗത്ത് വന്നിരുന്നു. യൂത്ത് കോൺഗ്രസിനെ SFIയുമായി താരതമ്യം ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നും ഏതെങ്കിലും ഒരു നേതാവിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല youth congress പ്രവർത്തിക്കുന്നതെന്നും rahul mangoottam പറഞ്ഞു.